ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു sale video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. hanging gereniyam അതുപോലെ തന്നെ vinca rose അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനുള്ളത്, റേറ്റ് എത്രയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ അന്ന് നട്ടു വെച്ചിട്ടുണ്ടായിരുന്ന hanging ജെറേനിയാണ് കേട്ടോ. എല്ലാത്തിലും മുട്ടൊക്കെ വീണ്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. പ്ലാന്റ്സ് ഒന്ന് ഹെൽത്തിയായി വരണതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ hanging gereniyam. ഞാനും ഇതിൻ്റെ പുതിയ പുതിയ കളറുകളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഇതുപോലെ വാങ്ങിച്ച് നട്ടു വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഒന്നാമത് ഹാങ്ങിങ് പ്ലാന്റ്സിൽ തന്നെ പെറ്റൂണിയ കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ഈ hanging ജെറേനിയാണ്. ഇടയ്ക്ക് ഞാൻ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതിൻ്റെ ചുവട്ടിലായിട്ട് ചായേൻ്റെ ചണ്ടിയും അതുപോലെ മുട്ടത്തോടില്ലേ അതും പൊടിച്ച് ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. പെറ്റൂണിയ പോലെ നമ്മൾ അത്ര കെയർ ചെയ്യണമെന്ന് തോന്നണില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ഒരു വേനലൊക്കെ ആയപ്പോഴേക്കും ബാൾസം മുഴുവൻ വാടി കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെറസിൻ്റെ മേലെയൊക്കെ ഒത്തിരി ബാൾസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ വെള്ളം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാടിക്കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വിചാരിച്ചാണ് കുറേ vinca rose നടണമെന്നുള്ളത്. ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ഒരു vinca rose കൂടുതലും നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും ഇപ്പം നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഈ വേനൽക്കാലത്ത് നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് കേട്ടോ vinca rose. ശരിക്കും വേനൽക്കാലത്താണ് ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുക. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്തൊന്ന് വാടിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ പേടിക്കാനില്ല. നട്ടിട്ട് തണലത്തൊക്കെ വെച്ചൊന്ന് സെറ്റായതിന് ശേഷം ഈ വെയിലത്തോട്ട് അങ്ങ് എടുത്ത് വെച്ചാൽ മതി. പിന്നെ അങ്ങോട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളും. അപ്പോൾ നമുക്ക് സെയിലിനുള്ള vinca rose അതേപോലെ ജെറേനിയവും അരളിയും അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം hanging ജെറേനിയത്തിൻ്റെ പ്ലാന്റ്സ് ഇതൊക്കെയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റീസൊക്കെ തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിലും പൂക്കളില്ല, പൂക്കളുള്ളതൊക്കെ നമ്മൾ വീഡിയോ എടുത്താണ് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് തന്നെ ഉള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കേട്ടോ കൊടുക്കുക. കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു hanging gereniyam ഉണ്ടോയെന്ന്. അതാണ് പ്ലാന്റ്സ് കണ്ടപ്പോൾ എടുത്തത് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് പോട്ടോട് കൂടി അയക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോട്ട് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ്സ് അയക്കുക കേട്ടോ. പിന്നെ നമ്മൾ D T D C courier വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങുന്ന കുറച്ച് പേരെങ്കിലും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, സ്ഥലം എവിടെയാണെന്നുള്ളത്. വയനാട് അമ്പലവയലിലാണ്. അപ്പോൾ എല്ലാത്തിലും പൂക്കളില്ല, പൂക്കളുള്ളത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇതുപോലത്തെ പ്ലാന്റ്സ് ആയിരിക്കും അയക്കുക. ഒത്തിരി നീണ്ട് വലിപ്പമുള്ള പ്ലാന്റ്സ് അല്ല, എന്നാൽ തീരെ കുഞ്ഞു പ്ലാന്റും അല്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ഉള്ള പ്ലാന്റ്സ് ആണ്. അതാണ് നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പം കേട്ടോ. ഇനി നമുക്ക് vinca rose plant ആണ് കേട്ടോ ഉള്ളത്. അപ്പം അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ vinca rose എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു കോംബോ പോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. അഞ്ച് കളർ വെറൈറ്റീസ് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത് കളർ സെലക്ഷൻ ഇല്ല, അല്ലാതെ നമ്മൾ തന്നെ കളർ സെലക്ട് ചെയ്ത് അഞ്ച് കളർ അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഒക്കെ ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങണമെന്നില്ല. കാരണം ഇതിൽ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുക, നമുക്ക് കൊടുക്കാനുള്ളൂ. അപ്പോൾ കയ്യിൽ ഒത്തിരി ഉള്ളവർ വാങ്ങണ്ട, ഇല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഏത് കളർ കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് അരളി പ്ലാന്റ്സ് ആണ് കേട്ടോ.
വാങ്ങി നോക്കാം കേട്ടോ.
അതിൻ്റെ വെരിഗേറ്റഡ് ആണ് ഈ വരുന്നത്. വെരിഗേറ്റഡിൻ്റെ പൂവ് ഒരു ഒരു ലൈറ്റ് റോസ് ഇതിൻ്റെ പൂ വരുന്നത്.
പിന്നെ നമ്മുടെ കയ്യിൽ അരളീൻ്റെ തന്നെ വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. അത് വെരിഗേറ്റഡ് അല്ല, അല്ലാത്ത ചെടിയാണ്. ഇത് പിന്നെ ലൈറ്റ് റോസ് കളറാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ്, അതേപോലെ ലൈറ്റ് റോസ്, കടുത്ത റോസ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസാണുള്ളത്. റെഡ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് പിന്നെ നല്ല കടുത്ത റോസാണ് കേട്ടോ. അപ്പോൾ ഇലയ്ക്കും ഒന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഇതിനൊക്കെ പൂക്കൾക്ക് വ്യത്യാസമുണ്ട്. വെരിഗേറ്റഡിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ചെടി തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇനി പൂവില്ലെങ്കിലും ആ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ജെർബറയാണ് കേട്ടോ. ജെർബറേൻ്റെ ഓറഞ്ച്, അതുപോലെ വൈറ്റ്, റെഡ്, ഇങ്ങനെ മൂന്ന് കളറാണ് കേട്ടോ ഇപ്പോൾ സെയിലിനുള്ളത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ലെഗസ്റ്റോമിയാണ് കേട്ടോ. ഇത് റേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് റേറ്റ് വന്നിട്ട് എഴുപത്തി അഞ്ച് രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ചെമ്പരത്തീൻ്റെ കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. എല്ലാത്തിലും പൂക്കളില്ല, പൂക്കളുള്ളതാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. യെല്ലോ, അതേപോലെ ഓറഞ്ച്, യെല്ലോയും ഒരു മെറൂണും കൂടെ വരുന്നില്ലേ, അങ്ങനത്തെ കുറച്ച് കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.